ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത് ഒരു മില്ലറ്റ് കഫേയുടെ വിശേഷങ്ങളാണ്. ആലപ്പുഴ ജില്ലയിലെ ആദ്യത്തെ മില്ലറ്റ് കഫേയാണ് ഇഷാസ് കൃഷിക്കൂട്ടത്തിൻ്റെ millet cafe. കേരളത്തിലെ കൃഷി വകുപ്പ് 14 ജില്ലകളിലേക്കും മില്ലറ്റ് കഫേകൾ അനുവദിച്ച് നൽകിയിരുന്നു. അതിൽ ആലപ്പുഴ ജില്ലയ്ക്ക് അനുവദിച്ച മില്ലറ്റ് കഫേയാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് കായംകുളം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലാണ്. ഇതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കേരള കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദ് അവറുകൾ നിർവഹിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് പങ്കുവെക്കുന്നത്. കൂട്ടുമാതുക്കക്കടവ് പാലത്തിന് കായംകുളം കായലിന് സമീപമായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കായംകുളത്ത് നിന്ന് 5 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കൃഷി കൂട്ടം നടത്തുന്ന മില്ലറ്റ് കഫേയിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് വിവിധ തരത്തിലുള്ള മില്ലറ്റ് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാൻ കഴിയും. അത് മാത്രമല്ല, ഇവിടെ നിന്നും മില്ലറ്റിൻ്റെ ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് പാകം ചെയ്തത് കഴിക്കാനുമുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള മില്ലറ്റ് വിഭവങ്ങൾ നിങ്ങൾക്ക് വീട്ടുകളിലും ഇവരെത്തിച്ചു തരുന്നതാണ് ആവശ്യാനുസരണം. ചെറുധാന്യങ്ങൾ കഴിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ ഗുണങ്ങളെപ്പറ്റിയും അവയെപ്പറ്റിയുള്ള ഒരു അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ UNO 2023 ഐക്യരാഷ്ട്രസഭയുടെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷൻ 2023 ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്സായി ആചരിക്കാൻ വേണ്ടിയിട്ട് പ്രഖ്യാപിച്ചത്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വിവിധ പദ്ധതികളും അതുപോലെയുള്ള വിവിധ പരിപാടികളുമാണ് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ ഒരു പ്രപ്പോസൽ മുന്നിലേക്ക് വെച്ചത് തന്നെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയാണ്. കുറഞ്ഞ വെള്ളവും അതുപോലെ കുറച്ച സമയവും മാത്രം മതി നമ്മുടെ ഈ മില്ലറ്റുകൾ കൃഷി ചെയ്യാനുള്ളത് ഒരു പ്രത്യേകതയാണ്. നമ്മുടെ കേരളത്തിലെ മണ്ണും കാലാവസ്ഥയൊക്കെ മില്ലറ്റ് കൃഷിക്ക് അനുയോജ്യമാണ്. CPCRIയുടെ നേതൃത്വത്തിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലെ മില്ലറ്റ് കൃഷി വ്യാപകമായി ചെയ്തിരുന്നു. അതൊരു വലിയ വിജയമായി തീർന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തിലേക്ക് ഈ millet cafe കൃഷി വകുപ്പിൽ നിന്നും അനുവദിച്ച് കിട്ടിയത്. അന്നം ശരിയല്ലെങ്കിൽ ഔഷധം കൊണ്ട് എന്ത് പ്രയോജനം? അന്നം ശരിയാണെങ്കിലോ ഔഷധത്തിൻ്റെ ആവശ്യമേ ഇല്ല. നമ്മൾ ഈ ഷോപ്പിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ കഴിയുന്നൊരു വാചകമാണ്. ശരിയാണ്, നമ്മുടെ ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് ആഹാരമാണ് ശരിയായ മരുന്ന് എന്ന്. ആഹാരം കൃത്യമായ ആഹാരം കഴിക്കുകയാണെങ്കിൽ മരുന്നിൻ്റെ ആവശ്യമേ ഇല്ലെന്ന് നമ്മെ അവർ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇന്നത്തെ സാമൂഹിക സാഹചര്യങ്ങളൊക്കെ മാറിയിരിക്കുന്നു. തിരക്കേറിയ ഒരു ജീവിതത്തിലേക്ക് മനുഷ്യൻ കടന്നത് കാരണം പലതരത്തിലുള്ള ജീവിതശൈലി രോഗങ്ങളും മറ്റ് രോഗങ്ങളും കാരണം ബുദ്ധിമുട്ടുകയാണ്. പ്രധാനമായും അതിനൊക്കെ ഒരു പങ്ക് വഹിക്കുന്നത് നമ്മുടെ ആഹാര രീതി തന്നെയാണ്. പ്രശസ്ത ഭക്ഷ്യ പോഷകാഹാര വിദഗ്ധനും സയൻറ്റിസ്റ്റ് കൂടിയായ കർണാടക സ്വദേശിയായ പത്മശ്രീ ഖാദർവാലി അദ്ദേഹം ഈ മില്ലറ്റുകളുടെ ഉപയോഗത്തെ സംബന്ധിച്ച് മില്ലറ്റുകൾ കഴിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങളെപ്പറ്റിയും എങ്ങനെയാണെന്നുള്ളതിനെ പറ്റിയൊക്കെ റിസർച്ച് ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അതുപോലെ ഈ തിനയുടെ ഉപയോഗത്തിലൂടെ BP, sugar തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളെ അകറ്റി നിർത്താൻ കഴിയുമെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഒരു റിസർച്ചിൽ നിന്നും അദ്ദേഹം കണ്ടെത്തിയ കാര്യങ്ങളാണ്. ഇതൊക്കെയാണ് ഇവരിവിടെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇഷാസിന് ഒരുപാട് ഓർഗാനിക് ഉൽപ്പന്നങ്ങൾ വേറെയും ഉണ്ട്. അതുപോലെ ഇതെല്ലാം ഇവരുടെ പ്രശസ്തമായ മറ്റൊരു ഐറ്റമാണ് ഔഷധ കൺമഷി. പരമ്പരാഗത രീതിയിൽ നമ്മുടെ വീടുകളിലൊക്കെ ഔഷധ കൺമഷി എങ്ങനെയാണോ തയ്യാർ ചെയ്തിരിക്കുന്നത് ആ രീതിയിലാണ് ഇവരിത് തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ആകർഷണീയമായ രീതിയിലുള്ള പാക്ക് ചെയ്തിരിക്കുന്ന ജൂട്ട് ബാഗിലൊക്കെ ആക്കി അത് പാക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ മൂവ് ചെയ്യുന്ന ഒരു ഐറ്റം കൂടിയാണ് ഇതുപോലെ. അതുപോലെ വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങളിവിടെയുണ്ട്. അത് നിങ്ങൾക്ക് ഈ ഷോപ്പ് സന്ദർശിച്ച് കഴിഞ്ഞാൽ വാങ്ങിക്കാൻ കഴിയുന്നതാണ്. ഓൺലൈനിലും പോസ്റ്റലിലും ഒക്കെ ഇവർ നമുക്ക് ഈ സാധനം എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഈ ജൈവ ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കൂട്ടിക്കൊണ്ട് അതുപോലെ പരമ്പരാഗത രീതിയിലേക്കൊക്കെ നമ്മൾ കടന്നു വന്നെങ്കിൽ മാത്രമേ നമ്മൾക്ക് ഇന്നത്തെ കാലത്ത് ഈ സമൂഹത്തിൽ നിന്നും പല രോഗങ്ങളെ അകറ്റാനും നമുക്ക് മുന്നോട്ടുള്ള ജീവിതം നമുക്ക് കൊണ്ടുപോകാനും ഒക്കെ കഴിയുള്ളൂ. നമുക്ക് ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് പോകാം. ധാരാളം ക്ഷണിക്കപ്പെട്ട അതിഥികൾ, ജനപ്രതിനിധികൾ, ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി, നാട്ടുകാർ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് പോകാം.
കുഴപ്പമില്ല, മനസ്സിൽ
പിടിച്ചല്ലോ.
നമ്മളെക്കാട്ടും കൂടുതൽ ഫോട്ടോഗ്രാഫർമാരാ.
ഈ നമ്പർ ഞാൻ ഒരാൾക്ക് കൊടുക്കാം കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. വെള്ളോട്ട് കയറിയാലോ? നിൽക്കേണ്ടവരെല്ലാം നിന്നോണേ.
ഒരു
.
ഇതിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും ഇവർ മില്ലറ്റിൻ്റെ കഞ്ഞിയും അതുപോലെ വെജിറ്റബിൾ തോരനൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് വ്യത്യസ്തമായ ഒരു, സാധാരണ നമ്മളെല്ലായിടത്തും ലഡുവും മധുരങ്ങളും ഒക്കെ വിതരണം ചെയ്യുമെങ്കിൽ ഇവർ മില്ലറ്റ് വിഭവമാണ് ഇവിടെ ഉദ്ഘാടനത്തിനെത്തിയ അതിഥികൾക്ക് എല്ലാവർക്കും വിതരണം ചെയ്തത്. ഇതിൻ്റെ വിശേഷങ്ങൾ, ഇവരുടെ ഉൽപ്പന്നങ്ങളും ഇതിൻ്റെ പ്രവർത്തന രീതിയെ പറ്റിയൊക്കെ ഇഷാസ് കൃഷിക്കൂട്ട സെക്രട്ടറി ശ്രീമതി ചെഞ്ചല നിങ്ങളോട് വിശദീകരിക്കും.
കുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ഇഷാസ് കൃഷിക്കൂട്ടത്തിൻ്റെ സെക്രട്ടറിയാണ് ഞാൻ. ഇത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഏക മില്ലറ്റ് കഫേയാണ്. ഇവിടെ മില്ലറ്റ് ഉൽപ്പന്നങ്ങളോടൊപ്പം തന്നെ ഞങ്ങളുടെ തന്നെ 15ഓളം ഓർഗാനിക് ഉൽപ്പന്നങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഔഷധ കൺമഷി, ഔഷധ ഉമിക്കരി, നെല്ലിക്ക മിഠായി, നെല്ലിക്ക സർബത്ത്, കുടങ്ങലിൻ്റെ അരിപ്പൊടി, തരുന്നച്ചി അരിപ്പൊടി, ഇങ്ങനെ വിവിധങ്ങളായ ഉൽപ്പന്നങ്ങളുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മില്ലറ്റ് എല്ലാത്തരം മില്ലറ്റുകളും അവൈലബിൾ ആണ്. ഈ മില്ലറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മില്ലറ്റുകളെല്ലാം തന്നെ കഴുകി വൃത്തിയാക്കി 8 മണിക്കൂറോളം കുതിർത്ത് കഴുകി വൃത്തിയാക്കിയതാണ്. ഇത് വാങ്ങുന്ന ഒരാൾക്കെന്ന് പറഞ്ഞാൽ പിന്നീട് ഇത് കഴുകേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യവുമില്ല. പിന്നെ 5 പോസിറ്റീവ് മില്ലറ്റുകൾ ഉൾപ്പെട്ടിട്ടുള്ള ഡോക്ടർ ഖാദർ വാലിയുടെ ഒരു പ്രോട്ടോക്കോളുണ്ട്. ഫുഡ് കഴിക്കാൻ മില്ലറ്റ് കഴിക്കേണ്ടതായിട്ടുള്ള പ്രോട്ടോക്കോളുണ്ട്. ആ രീതിയിൽ തന്നെ തയ്യാറാക്കിയിരിക്കുന്നതായിട്ടുള്ള ഹെൽത്ത് കൂട്ടുകളും ഉണ്ട് ഇവിടെ മില്ലറ്റിൻ്റെത്. പിന്നെ സ്പ്രൗട്ടഡ് റാഗിയുണ്ട്, കുക്കീസുകളുണ്ട്, പിന്നെ ചാമ, വരക്, തിന പോലുള്ള അല്ലാതെയുള്ള മില്ലറ്റുകളും ഉണ്ട്. പിന്നെ നാളെ തൊട്ട് തന്നെ പാകം ചെയ്ത മില്ലറ്റ് വിഭവങ്ങളും ഇവിടെ നിന്ന് ലഭ്യമാകുന്നതായിരിക്കും. പാകം ചെയ്ത മില്ലറ്റ് വിഭവങ്ങൾ ഇവിടെ ലഭ്യമാകും. പാകം ചെയ്ത മില്ലറ്റ് വിഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തരം മില്ലറ്റുകൾ കൊണ്ടും എല്ലാ വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ കുതിരവാലി മില്ലറ്റ് കൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നാം തരമായിട്ട് ഇടിയപ്പം ഉണ്ടാക്കാം. വരക്, ചാമ, തിന കൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാം, കഞ്ഞികൾ ഉണ്ടാക്കാം, പുലാവ് ഉണ്ടാക്കാം. അങ്ങനെ ഓരോ മില്ലറ്റുകൾ കൊണ്ട് വ്യത്യസ്ത വിഭവങ്ങളാണ്. നിങ്ങൾ ഞങ്ങളുടെ കഫേ സന്ദർശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മില്ലറ്റുകൾ കൊണ്ട് ഏതെല്ലാം വിഭവങ്ങൾ ഉണ്ടാക്കാമെന്നും അതുണ്ടാക്കാൻ പറ്റുന്നതായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും.
മില്ലറ്റ് കഫേയുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, നമസ്കാരം.